പിന്നെ ഒരു ചോദ്യം ചോദിച്ചു ഒച്ചയിൽ, ഈ അൻവർ പറഞ്ഞതിനെ ഞാൻ തള്ളി പറയുന്നുണ്ടോന്ന്, 150 കോടി. അപ്പൊ ഞാൻ എന്നോട് പത്രക്കാരി ചോദിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു, അന്ന് ആ ആരോപണം ഉന്നയിച്ചപ്പോൾ നിങ്ങളെല്ലാം ഇരുന്ന് ചിരിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, അന്ന് ഞാൻ അൻവറിനെതിരെ ഒന്നും പറഞ്ഞില്ല, അത് പോട്ടെ എന്ന് പറഞ്ഞു. ഞാനന്ന് മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി ഞാൻ ചോദിച്ചു, കരയണോ ഞാൻ ചിരിക്കണോ എന്ന് ചോദിച്ചു. കാരണം മുഖ്യമന്ത്രിയുടെ അനുവാദമില്ലാതെ നിങ്ങളുടെ ഒരാൾ പ്രതിപക്ഷ നേതാവിനെതിരായ ആരോപണം ഉന്നയിക്കും. അപ്പൊ ആ മുഖ്യമന്ത്രിയാണ് അൻവറെ കൊണ്ട് എനിക്കെതിരായിട്ട് ഇതുപോലത്തെ ഒരു മൂന്നാം കിട ആരോപണം ഉന്നയിപ്പിച്ചത്. ആയിപ്പിച്ചല്ലോ മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി അറിയാതെ, തായിരിക്കെ തായിരിക്കെ, അങ്ങിരിക്കി അങ്ങിരിക്കി അങ്ങിരിക്കി, മുഖ്യമന്ത്രി അറിയാതെ ഏതെങ്കിലും നിങ്ങളൊരു മെമ്പർ ആ പ്രതിപക്ഷ നേതാവിനെതിരെ ആരോപണം ഉന്നയിക്കും.
Please, please.
അപ്പൊ ഞാൻ ഇന്ന് ഏറ്റവും സന്തോഷവാനാണ്. ആ അൻവർ, മുഖ്യമന്ത്രി എനിക്കെതിരായി ഉപയോഗിച്ച ആ അൻവർ ഈ മുഖ്യമന്ത്രിക്കെതിരായി ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ ഏറ്റവും സന്തോഷവാനാരാ? വി.ഡി.സതീശൻ സാർ. കാലത്തിന്റെ കാവ്യനീതിയാണത്, കാലത്തിന്റെ കാവ്യനീതി. ആ ആളെ കൊണ്ട് തന്നെ, ആ ആള് തന്നെ ഈ മുഖ്യമന്ത്രിക്കെതിരായി സംസാരിച്ചില്ലേ?
Yes, conclude, conclude, conclude. Please conclude.
ഈ മുഖ്യമന്ത്രിക്കെതിരായി സംസാരിച്ചില്ലേ?
Please come.
സാർ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ഈ ഉദ്യോഗസ്ഥന്മാരെ കയറൂരി വിട്ട് ഇപ്പോഴും സംരക്ഷിച്ച് ചേർത്ത് നിർത്തിയിരിക്കുകയാണ്. ഒരു നടപടിയും ആൾക്കെതിരെ എടുത്തിട്ടില്ല. അയാൾ ഈ പോലീസ് സംവിധാനത്തിൽ ഇരുന്നു കൊണ്ട് ഈ കേസുകളെല്ലാം അട്ടിമറിക്കും. അന്വേഷണങ്ങൾ മുഴുവൻ പ്രഹസനമാണ് സാർ. അതുകൊണ്ട് ഇത് വളരെ ഗൗരവതരമായ, ഇത് നമ്മുടെ സംസ്ഥാനത്തെ ബാധിക്കുന്ന നിങ്ങളുടെ പൊയ്മുഖങ്ങളാണ് അഴിഞ്ഞു വീണത്. നിങ്ങൾ RSS നേതാക്കന്മാരെ കാണാൻ ഈ ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ നിങ്ങൾ വിട്ടു. നിങ്ങളൊരു പഴയ DGPയെ വിട്ടല്ലോ നിങ്ങൾ അമിത്ഷായെ കാണാൻ. ആവശ്യത്തിന് ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കണ്ട.
Yes, please, please.
എല്ലാ കാര്യങ്ങളും പറഞ്ഞാൽ ഇത് പോവും സാർ.
Yes.
ഇത് കേരളത്തിന് അപകടകരമായ രീതിയിൽ പോകുന്നു. ഇവർ RSS ബന്ധപ്പെട്ട ഞങ്ങൾക്ക് എന്താ? 77 RSSും സംഘപരിവാറും നിങ്ങളും കൂടി ഒരുമിച്ച് മത്സരിച്ചപ്പോ 140-ൽ 111 സീറ്റുമായി CPIക്കാർ കൂടി ഉണ്ടായി.
Please, please conclude, conclude. Yes, conclude.
നമുക്കെതിരെയാണ് ഇവർ മത്സരിച്ചത്.
Yes.
RSSുമായിട്ട് ചേർന്ന് നമ്മൾ 111 സീറ്റുമായിട്ട് അധികാരത്തിൽ തിരിച്ചു വന്ന ഒരു കാലമുണ്ട്. നിങ്ങൾ RSSുമായിട്ട് കൂടിയാലൊന്നും ഞങ്ങൾക്ക് പേടിയില്ല. പക്ഷെ കേരളത്തിന് ദോഷകരമായി ബാധിച്ചാൽ ഈ സംസ്ഥാനത്തെ രക്ഷിക്കാൻ ഞങ്ങൾ ഉണ്ടാകും എന്ന് ഞങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. ഇത് തീക്കളിയാണ്, നിങ്ങൾ ചെയ്യുന്നത് തീക്കളിയാണ് എന്ന് ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു.
Yes.